അടൂർ പോളിടെക്നിക് കോളേജിൽ പൂർവ വിദ്യാർത്ഥി സംഗമം നടത്തി. ഇതോടനുബന്ധിച്ച് ആദരവും സംഘടിപ്പിച്ചു.
അടൂർ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ 1997-2000 ബാച്ചിലെ പൂർവ വിദ്യാർത്ഥി സമ്മേളനമാണ് നടത്തിയത്. റിട്ടയേർഡ് ടെക്നിക്കൽ ബോർഡ് അസിസ്റ്റന്റ് ഡയറക്ടറും അടൂർ പോളിടെക്നിക് മുൻ പ്രിൻസിപ്പലുമായ രാജൻ മുഖ്യാതിഥിയായിരുന്നു.
എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. ശരിയാണ്, വർഷങ്ങൾ ഏതാണ്ട് 10-25 വർഷത്തോളം ആകും. പിന്നീട് എനിക്ക് പ്രായമായി, കൂടുതലായി. ഒരുപാട് ഒരുപാട് ആൾക്കാരെ ഇങ്ങനെ കണ്ടുകൊണ്ടുമിരിക്കുന്നു. നിങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അതായത് 10, 18-ഉം അല്ലെങ്കിൽ 20-നും അകത്തുള്ള ഒരു പ്രായത്തിലാണ് നിങ്ങളെ പ്രായപൂർത്തിയൊക്കെ ആയി. എന്താണ്, നിങ്ങളുടെ ഷേപ്പിനും എന്താണ് സൈസിനും ഒക്കെ വ്യത്യാസങ്ങൾ വന്നു, അല്ലേ? അപ്പൊ അതുകൊണ്ട് ഓർത്തെടുക്കാൻ പ്രയാസമായി വന്നു. അപ്പോഴാണ് സനൽ എനിക്ക്
കൊരട്ടി പോളിടെക്നിക് കോളേജ് പ്രിൻസിപ്പൽ K K. Sreeja, മുൻ അധ്യാപകരായ രാജേന്ദ്രൻ, തോമസ് ഡാനിയൽ, ബിജുമോൻ, ഷീജ, സിന്ധു തുടങ്ങിയവർ പങ്കെടുത്തു. പോളിടെക്നിക് പൂർവ വിദ്യാർത്ഥി ശുഭ അധ്യക്ഷത വഹിച്ചു. 2000-ൽ പോളിമർ ടെക്നോളജി പൊതുപരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ സഹപാഠികളുടെ സ്നേഹ സമ്മാനം ശുഭ ഏറ്റുവാങ്ങി. News bureau, Adoor.